Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടായിരുന്നു ലോങ് വീഡിയോസ് ഇടാഞ്ഞ്. നിങ്ങളോടത് ഞാൻ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും Sreeragam ruchikkuttu YouTube channel എന്താണ് ലോങ് വീഡിയോസ് ഇടാഞ്ഞെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ Sreeragam ruchikkuttu എന്ന് പറഞ്ഞ ഒരു ടീ ഷോപ്പ് ഞങ്ങൾ കുറച്ച് ദിവസങ്ങളിൽ ഓപ്പണിങ് ചെയ്യാണ്. അതിൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടായിരുന്നു നമ്മൾ ഇതിൽ വീഡിയോസുകൾ അങ്ങനെ ലോങ് വീഡിയോസുകൾ ഇടാഞ്ഞ് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസുകൾ ഇട്ട് വന്നിരുന്നത്. എന്തായാലും ഇനിയും ലോങ് വീഡിയോസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നാടൻ പച്ചമുളക്, അതുപോലെ തന്നെ നമ്മുടെ സബോള, അതുപോലെ പുളി, അതുപോലെ കല്ലുപ്പ്, അതുപോലെ നാളികേരം. ഇതുകൊണ്ട് എങ്ങനെ നമ്മുടെ നാടൻ ചമ്മന്തി ഉണ്ടാക്കാം. കാരണം നല്ല ടേസ്റ്റുള്ള കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി എങ്ങനെ നമുക്കുണ്ടാക്കാൻ നോക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാടൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ സബോള എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് കല്ലുപ്പ്, ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്കിതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം. നമ്മൾ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് നല്ലൊരു നാടൻ ചമ്മന്തി നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ നാടൻ ചമ്മന്തി എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഈ ചമ്മന്തിയിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. നല്ലൊരു ടേസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിക്കണത്. അധികം ഒഴിക്കണ്ട, ഒരു ഏകദേശം ഒരു സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂണ് വെച്ച് ഇളക്കി നമുക്കൊരു ഉണ്ടയാക്കി നമുക്ക് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. എന്തായാലും നാടൻ പച്ചമുളക് കൊണ്ട് നമ്മൾ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇതെന്തായാലും എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്തായാലും Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ Sreeragam ruchikkuttu ടീ ഷോപ്പ് നമ്മൾ എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ അത് ഓപ്പണിംഗ് ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിലിടും. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം നമ്മുടെ ആ ടീ ഷോപ്പ് എത്രയും പെട്ടെന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇനിയും ഒരു നല്ലൊരു അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.